കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ഒന്നും രണ്ടും പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് തുടങ്ങി. പ്രതികളെ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. രണ്ടാം പ്രതി വിഷ്ണുവിനെ സ്ട്രെച്ചറിലാണ് കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ചത്. ഒന്നാം പ്രതി നിതീഷിന്റെ മൊഴിയിലെ വൈരുദ്ധ്യം നീക്കുവാനാണ് രണ്ട് പ്രതികളെയും കൂട്ടി തെളിവെടുപ്പ് നടത്തുന്നത്.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ് തുടങ്ങി. മുഖ്യപ്രതി നിതീഷ്, രണ്ടാം പ്രതി വിഷ്ണു എന്നിവരെയാണ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ചത്. വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നതിനാൽ ഇരുവരെയും ഒരുമിച്ച് തെളിവെടുപ്പിനെത്തിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. കാലിന്റെ പരിക്ക് ഭേദമായതിനു പിന്നാലെയാണ് വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കട്ടപ്പന SHO N Suresh കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുന്നത്. നിതീഷിന്റെ മൊഴിയുള്ള വൈരുദ്ധ്യത്തിൽ കൃത്യത വരുത്തുകയാണ് പോലീസിന്റെ ശ്രമം. വളരെ രഹസ്യമായിട്ടാണ് പ്രതികളുമായി പോലീസ് കക്കാട്ടുകടയിലെ വീട്ടിലെത്തിയത്. കക്കാട്ടുകടയിലെ തെളിവെടുപ്പിന് ശേഷം നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സാഗര ജംഗ്ഷനിലെ വീട്ടിലും തെളിവെടുപ്പ് നടത്തുമെന്നാണ് സൂചന. News bureau, Kattappana.